കൈലാസ ഗോപുരം. രചന മിത്രാവിന്ദ. അവതരണം Salimkarulai. ഏകദേശം 11 മണിയോടുകൂടി പാർവതിയെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തിരുന്നു. കാശിയെ കണ്ടതും അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. പാറു, വേദനയുണ്ടോ? അവൾ കരയുന്നത് കണ്ടതും കാശി പെട്ടെന്ന് ചോദിച്ചു. ഇല്ല. പിന്നെന്തിനാ കരയുന്നേ? എന്താടാ, എന്ത് പറ്റി? ഒന്നുമില്ല കാശിയേട്ടാ. സാരല്ല, കരയൊന്നും വേണ്ടട്ടോ, എല്ലാം കഴിഞ്ഞ് വന്നില്ലേ നീ? പാറു കിടക്കുന്ന ബെഡിൻ്റെ അരികിലായി ഒരു കസേര വലിച്ചിട്ട് കൊണ്ട് അതിലിരിക്കുകയാണ് കാശി. മെല്ലെ അവളുടെ വീർത്ത വയറിൽ വിരലുകൾ ഓടിച്ചുകൊണ്ട്, അമ്മയെ വിഷമിക്കുവാണോ പൊന്നെ? പാവല്ലേ നമ്മുടെ പാറുമ്മ. അവളുടെ വയറിൻ്റെ അടുത്തേക്ക് മുഖം ചേർത്തിരിക്കുകയാണ് അവൻ. പെട്ടെന്ന് അവൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞതുപോലെ വാവ അനങ്ങി. ദേ നോക്കിയേ പാറുട്ടാ, പാവ നമ്മുടെ വാവ മൂവ് ചെയ്യുന്നു. ആച്ചയെ മിസ് ചെയ്തോടാ പൊന്നെ. ഇന്നലെ രാത്രിയിലേക്ക് ആൾ അനങ്ങാതെ കിടക്കായിരുന്നു. അല്ലെങ്കിൽ എന്ന് എൻ്റെ പാട്ടും മേള കേട്ട് എന്തൊരു ബഹളായിരുന്നു. ഇന്നലെ ആണെങ്കിൽ ഒന്നുമില്ലായിരുന്നു. ഞാൻ ഓർത്തു അച്ഛൻ്റെ സൗണ്ട് കേൾക്കാനിട്ടാവോന്ന്. പാറു പറയുന്നത് കേട്ടുകൊണ്ട് കാശി പിന്നെയും അവളുടെ വയറിൽ തലോടി. എൻ്റെ പൊന്നിനോട് സംസാരിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് അച്ഛക്ക് സങ്കടമായിരുന്നു. ഉറങ്ങിയതില്ലേ കണ്ണാ? എനിക്ക് എന്തൊക്കെയോ സങ്കടമാണ് കാശിയേട്ടാ, മനസ്സാകെ കൈവിട്ട് പോകുന്ന പോലെ. എന്താ പാറുട്ടാ? അറിയില്ല, എനിക്കെൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ. എന്തിനാണ് ഈശ്വര ഇങ്ങനെയൊക്കെ ഒരു വിധി എനിക്ക് തന്നത്? അത് പറഞ്ഞവൾ കരഞ്ഞു. നീ വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടല്ലേ, കുഞ്ഞാവക്ക് സങ്കടാവും. ഒരമ്മക്ക് മാത്രം ചെയ്യാവുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് സ്വന്തം പെൺമക്കൾ ഇങ്ങനെ സ്റ്റേജിലിരിക്കുമ്പോൾ എനിക്കത് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചങ്ക് പൊട്ടി പോവാട്ടാ. നിനക്ക് എന്ത് വേണമെങ്കിലും ചെയ്തുതരാൻ ഞാനില്ലേ പെണ്ണെ, എന്നോടൊരു വാക്ക് പറഞ്ഞാൽ പോരെ? അതൊന്നുമല്ല ഏട്ടാ, എനിക്കാണെങ്കിൽ ചെറിയ രീതിയിൽ ലൈറ്റായിട്ട് ബ്ലഡ് ഡിസ്ചാർജ് ഉണ്ട്. ഡോക്ടർ പറഞ്ഞത് ഇനിയുള്ള മാസങ്ങൾ തനിയെ എഴുന്നേൽക്കരുത്, അമ്മയെ കൊണ്ട് വേണം അതൊക്കെ ചേഞ്ച് ചെയ്യാനെന്നാണ്. ഇനിയിപ്പോൾ ആ പാവം മായച്ചയെ ബുദ്ധിമുട്ടിക്കണം, കഷ്ടല്ലേ ഏട്ടാ, ഓർക്കുമ്പോൾ സങ്കടം വരിക. മായച്ചയെ ബുദ്ധിമുട്ടിക്കൊന്നും വേണ്ട, നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുതരാൻ ഞാനുണ്ട് പാറു. ഇതൊക്കെ ഓർത്ത് നീ ആവശ്യമില്ലാതെ ടെൻഷൻ കൂട്ടരുത് കേട്ടോ. കാശേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? ഏട്ടനാണോ ഇതൊക്കെ ചെയ്തു തരുന്നേ? ഇതിപ്പോ പറഞ്ഞത് അബദ്ധമായല്ലോ. അപ്പോഴേക്കും മെഡിസിൻ വാങ്ങാൻ വേണ്ടി പോയ മായേച്ചി പുറത്തുനിന്ന് കയറി വന്നു. മോളെ, പൊടിയരി കഞ്ഞി കുടിക്കാൻ ഇന്നൂടെ, നാളെ മുതൽക്ക് ആഹാരമൊക്കെ കഴിക്കാട്ടോ, അങ്ങനെയാ സിസ്റ്റർ പറഞ്ഞത്. അവർ പറഞ്ഞത് പാറും തലകുലുക്കി. അവളെ റൂമിലേക്ക് മാറ്റിയെന്നറിഞ്ഞ അർജുനും കല്ലുവും ഒക്കെ എത്തി. പിന്നെ ഫ്ലാറ്റിൽ നിന്ന് കുറച്ച് ഫ്രണ്ട്സും. കല്ലുവിനെ കണ്ടപ്പോൾ അവളോട് കുറച്ച് സമയം സംസാരിച്ചിരുന്നപ്പോൾ പാറുവിന് കുറച്ചൊക്കെ ആശ്വാസമായിരുന്നു. അരമണിക്കൂറിന് ശേഷമാണ് എല്ലാവരും മടങ്ങിയത്. എന്നാൽ സുഗന്ധിയും കൃഷ്ണമൂർത്തിയും എത്തിയില്ല. അവർക്ക് ഉച്ചക്കായിരുന്നു ഫ്ലൈറ്റ്. മകന്റെയും മരുമകളുടെയും അടുത്തേക്ക് പറക്കാൻ അവർ കാലത്ത് തന്നെ എയർപോർട്ടിലേക്ക് പോയിരുന്നു. ഇടയ്ക്കൊരു തവണ അച്ഛൻ കാശിയെ വിളിച്ച് വിവരം തിരക്കി, അത്രമാത്രം. അവനും അവരിൽ നിന്ന് അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് കാശിക്ക് മനസ്സിലായിരുന്നു അച്ഛൻ്റെയും അമ്മയുടെയും തനി സ്വഭാവം.
4-5 ദിവസത്തെ ഹോസ്പിറ്റൽ വാസമൊക്കെ കഴിഞ്ഞ് കാശിയും പാറുവും ഇന്നാണ് ഫ്ലാറ്റിലേക്ക് മടങ്ങുന്നത്. പാറുവിന് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ വള്ളി പൊള്ളി വിടാതെ പറഞ്ഞ് മനസ്സിലാക്കിയാണ് ഡോക്ടർ അവരെ പറഞ്ഞയച്ചത്. ബ്രൗൺ ഡിസ്ചാർജ് കോമൺ ആണെന്നും അതൊന്നും പേടിക്കേണ്ടെന്നും പിന്നെ ഓടി ഓടി ഹോസ്പിറ്റലിലേക്ക് വരണ്ട, എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ ഒന്നെങ്കിലും ഡോക്ടറെ വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ കാശി വന്നാൽ മതിയെന്നൊക്കെ അവർ പറഞ്ഞു കൊടുത്തു. റൂമെല്ലാം ക്ലീനാക്കിയിടുവാൻ മായ ചേച്ചി നേരത്തെ തന്നെ എത്തിയിരുന്നു. അതുകൊണ്ട് കാശിയും പാറുവും കൂടിയാണ് യാത്ര തിരിച്ചത്. അവൾക്ക് ഐസ്ക്രീം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് ഇടയ്ക്കൊരു ദിവസം കാശിയോട് പറഞ്ഞു. അതുകൊണ്ട് പാർലറിൽ കയറി പാറുവിന് ഇഷ്ടമുള്ള ഫ്ലേവറൊക്കെ വാങ്ങിക്കൊടുത്താണ് അവർ കൊണ്ടുവന്നത്. അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ ആഗ്രഹമുണ്ടോ അതെല്ലാം സാധിച്ചു കൊടുക്കാൻ അവൻ റെഡിയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അങ്ങനെ പാറുവും കാശിയും ചേർന്ന് അവളുടെ വീട്ടിലെത്തി. ഉള്ളിത്തീയലും വൻപയർ ഉലത്തിയതും മാമ്പഴ പുളിശ്ശേരിയും ഒക്കെ ഉണ്ടാക്കി വെച്ച് അവരെ കാത്തിരിക്കുകയായിരുന്നു മായ ചേച്ചി. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാൻ ചേച്ചി, നല്ല വിശപ്പുണ്ട്. പാറുവാണെങ്കിൽ കയറി വന്നത് പറഞ്ഞു. ഹോസ്പിറ്റലിൽ നിന്നും കൊണ്ടുവന്ന ബാഗൊക്കെ എടുത്ത് മേശപ്പുറത്തേക്ക് വെച്ച് കാശി അവളെയും കൂട്ടി പതിയെ ബെഡ്റൂമിലേക്ക് പോയി. നന്നായി ഇറക്കമുള്ള ലൂസായിട്ടുള്ള ഒരു ടോപ്പായിരുന്നു അവൾ ധരിച്ചത്. ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി അത് അഴിച്ചു മാറ്റിയപ്പോൾ കാശി അവൾക്കായുള്ള ഡ്രസ്സും എടുത്തുകൊണ്ട് വന്നു. ചക്കരബാബേ, അവൻ്റെ ശബ്ദം കേട്ടതും കുഞ്ഞുബാവെന്ന് പിടിച്ചു. ഷോ, ഈ കാശിയേട്ടൻ മര്യാദക്ക് അടങ്ങിയിരുന്ന ബാവയാ ഇനി ബഹളം കാട്ടും. അവനെ നോക്കി ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് പാറു പറഞ്ഞു. ബഹളം വെക്കല്ലേ കണ്ണാ, ആ ചേട്ടൻ അടുത്ത് വന്ന ശേഷം നമുക്ക് അടിച്ചു പൊളിക്കാം കേട്ടോ. ഊ പറഞ്ഞാ മതി, അച്ഛൻ പറയുന്നതെല്ലാം കേട്ടോളൂ. അതുപോലെ തന്നെ എൻ്റെ ബാബ പാവാടി പെണ്ണെ, നീ ഇങ്ങനെ കിടന്ന് വഴക്ക് പറഞ്ഞ് ബാബയെ വിഷമിപ്പിക്കാതെ ഇരുന്നാ മതി. പാറുവിനെ ടോപ്പിടാൻ സഹായിച്ചുകൊണ്ട് കാശി പറഞ്ഞു. ഇതൊക്കെ ഞാൻ തന്നെ ചെയ്തോളേട്ടാ, അതിനൊന്നും കുഴപ്പമില്ലെന്നേ. നീ അവിടെ പോയിരിക്ക്, ഞാൻ ഫുഡ് എടുത്തോണ്ട് വരാം. ഏട്ടൻ പോയിന്ന് ഫ്രഷായിട്ട് വന്നേ, എന്നിട്ട് മതി. അത് ശരിയാ, ഹോസ്പിറ്റലൊക്കെ നടന്നതല്ലേ, ഒരു 5 മിനിറ്റ് പാറൂട്ടാ, ഞാനിപ്പോൾ വരാം. പറഞ്ഞുകൊണ്ട് അവൻ വേഗം വാഷ്റൂമിലേക്ക് പോയി. പെട്ടെന്ന് തന്നെ കുളിച്ചിറങ്ങി വരികയും ചെയ്തു. എന്നിട്ട് പാറുവിനുള്ള ഫുഡ് എടുത്തുകൊണ്ട് വന്ന് അവൾക്ക് വാരി കൊടുത്തു. തനിച്ച് കഴിച്ചോളാം അവൾ കുറേ തവണ പറഞ്ഞു, പക്ഷേ അവൻ സമ്മതിച്ചില്ല. ഹോസ്പിറ്റലിൽ വെച്ചാണെങ്കിൽ അവൾ നല്ല രീതിയിലൊന്നും കഴിക്കുന്നില്ലായിരുന്നു. കാശി പകലെല്ലാം ഓഫീസിലേക്ക് പോവുകയും ചെയ്യും. മായേച്ചിയായിരുന്നു അവൾക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ടിരുന്നത്. കാശി എത്തുമ്പോൾ 8 മണിയാകും. അവിടെ അത്യാവശ്യം തിരക്കുകളായിരുന്നു. അച്ഛനും കൂടി പോയ സ്ഥിതിക്ക് എല്ലാം മാനേജ് ചെയ്യാൻ അവൻ ഇത്തിരി കഷ്ടപ്പെട്ടു. വീട്ടിൽ ചെന്ന ശേഷം അവളെ നന്നായി ശ്രദ്ധിക്കാന്ന് അവനും കരുതി. കാശിയുടെ സ്നേഹവും കരുതലും ആവോളം ലഭിക്കുന്നുണ്ടായിരുന്നു പാർവതിക്ക്. അവൻ ഓഫീസിലേക്ക് ഇപ്പോൾ വല്ലപ്പോഴുമൊക്കെ പോകാറുള്ളൂ. സാധാ നേരവും പാർവതിയുടെ കൂടെ തന്നെയാണ്. ഓഫീസിലെ ജോലികളെല്ലാം തന്നെ അവനിപ്പോൾ വീട്ടിലിരുന്നാണ് ചെയ്യുന്നത്. അത്രയ്ക്ക് എന്തെങ്കിലും അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം ഓഫീസിലൊന്ന് പോയി മുഖം കാണിച്ചിട്ട് വേഗം തന്നെ വീട്ടിലേക്ക് പോരും. പിന്നെ എല്ലാ കാര്യങ്ങളും അവൻ അർജുനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ആരാരുമില്ലെന്ന തോന്നലെടുക്കൊക്കെ പാർവതിയെ കീഴ്പ്പെടുത്തുന്നുണ്ടായിരുന്നു. കാരണം അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും അഭാവം അത് അവളെ വളരെയധികം ബുദ്ധിമുട്ടിച്ചു. ഒപ്പം തന്നെ കാശിയുടെ അച്ഛനും അമ്മയും ഒക്കെ വിദേശത്തേക്ക് പോയതും.
തനിച്ചിരിക്കുമ്പോൾ അവൾക്ക് ആവശ്യമില്ലാത്ത ചിന്തകൾ അവളെ കടന്നാക്രമിക്കുന്നുണ്ടായിരുന്നു. ഒരു തവണ ചെക്കപ്പിന് പോയപ്പോൾ ഡോക്ടറാണ് കാശിയോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തത്. ഈ ടൈമിൽ ചില പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടെന്നും വളരെയധികം ശ്രദ്ധ കൊടുക്കാൻ നോക്കണമെന്നും ഒരുപാട് ചിന്തിച്ചിരിക്കാനുള്ള അവസരം ഒഴിവാക്കണമെന്നുമൊക്കെ. അതിന് പ്രകാരമായിരുന്നു കാശി തന്റെ ജോലിക്ക് പോക്കും നിർത്തിയത്. പാർവതിക്ക് വേണ്ട സഹായമൊക്കെ ചെയ്തു കൊടുക്കുന്നത് അവൻ തന്നെയാണ്. മായേച്ചിയെ പോലും അതിൽ ഉൾപ്പെടുത്തിയില്ല. ആഴ്ചയിൽ 2 ദിവസം വെച്ച് അവൻ അവളുടെ മുടിയിൽ ലൈറ്റായിട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുത്തു. ശേഷം ഷാമ്പു വാഷ് ചെയ്ത് കൊടുക്കും. അവളെ വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി കുളിപ്പിക്കുന്നത് അവനൊറ്റക്കാണ്. മായേച്ചിയായിരുന്നു ആദ്യമൊക്കെ അവളെ കുളിപ്പിച്ചത്. ഒരു ദിവസം ചേച്ചി പെട്ടെന്ന് വെള്ളമെടുത്ത് ഒഴിക്കാൻ കുനിഞ്ഞപ്പോൾ അവളുടെ നടുവിന് എന്തോ കോച്ചിപ്പിടുത്തം പോലെ വന്നു. 2-3 ദിവസം വയ്യാതെയായി. അപ്പോഴാണ് കാശി സ്വയം അവളെ കുളിപ്പിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്. ഒറ്റയ്ക്ക് കുളിച്ചോളാം എന്നൊക്കെ പാറു പറഞ്ഞെങ്കിലും കാശി സമ്മതിച്ചില്ല. പാറുട്ട, നിന്നോട് ശരിക്കും റെസ്റ്റ് എടുക്കാനല്ല ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നീ ആ ഒറ്റ കാര്യം മാത്രം അനുസരിച്ചാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. അത് പിന്നെ ഏട്ടാ, ഇതെല്ലാം കൂടി ഒറ്റയ്ക്ക് ചെയ്യുമ്പോൾ ഏട്ടന് ബുദ്ധിമുട്ടാകും. ഒന്നാമത് ഓഫീസിൽ വർക്ക് ഏട്ടന് പെൻഡിങ് ഉണ്ട്, അതാണ്. എന്ത് ബുദ്ധിമുട്ട്? എൻ്റെ ഭാര്യയുടെയും കുഞ്ഞിൻ്റെയും കാര്യം കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ എനിക്ക് ബാക്കിയെല്ലാം. ഓഫീസും ജോലിയൊക്കെ എൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അതുകൊണ്ട് നീ ഇപ്പം അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, നല്ല കൂട്ടിയായിട്ട് ഇരുന്നാൽ മതി. സമയാസമയങ്ങളിൽ ഫുഡ് കൊടുക്കുന്നത് കാശിയാണ്. മായേച്ചി വേണ്ടതെല്ലാം പാറുവിനോട് ചോദിച്ച് മനസ്സിലാക്കിയ ശേഷം ഉണ്ടാക്കി വെക്കും. അങ്ങനെ പാറുവിൻ്റെ ശേഷിച്ച ഗർഭകാലഘട്ടവും അങ്ങനെ കഴിഞ്ഞു. കുഞ്ഞവാവ അവൻ്റെ പൂർണ്ണ വളർച്ചയിലെത്തി. ലാസ്റ്റ് ചെക്കപ്പിന് വന്നപ്പോൾ ഡോക്ടർ അവളെ പരിശോധന നടത്തിയ ശേഷം പറഞ്ഞു, ഇനി വീട്ടിലേക്ക് പോകണ്ട, അഡ്മിറ്റ് ആയിക്കോളൂന്ന്. ആദ്യം അവളുടെ സ്റ്റിച്ച് റിമൂവ് ചെയ്യണം, അതിനുശേഷം കുഞ്ഞനങ്ങാൻ വേണ്ടി മരുന്ന് കുത്തിവെക്കണം എന്നും പറഞ്ഞു. ഇത്രയും നാളും എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ മതിയെന്നായിരുന്നു പാറു കാശിനാഥനോട് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സ്റ്റിച്ച് റിമൂവ് ചെയ്യുന്ന കാര്യം കേട്ടതും പാർവതിയുടെ ചങ്കിടിക്കാൻ തുടങ്ങി. അവളുടെ മുഖഭാവം മാറിയതും കാശിക്ക് കാര്യം പിടികിട്ടി. പാറു, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. 2-3 ദിവസത്തിനുള്ളിൽ നമ്മുടെ കുഞ്ഞാവ് ഇങ്ങോട്ട് എത്തൂലേ? വാവയെ കണ്ടു കഴിയുമ്പോൾ നിന്റെ സങ്കടങ്ങളൊക്കെ മാറും. അതല്ല കാശേട്ടാ, ഇനി മനസ്സേത് തന്നിട്ടെങ്ങാനാണോ റിമൂവ് ചെയ്യുന്നത്? എനിക്ക് അത്യാവശ്യം നന്നായിട്ട് ബാക്ക് പെയിൻ ഉണ്ട്. ആനസ്തേഷ്യ ഒന്നും തരില്ല, അങ്ങനെ യാതൊരുവിധ പ്രൊസീജിയർ ഇല്ലെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്. വേദന എടുക്കോ കാശേട്ടാ? എനിക്കാകെ ടെൻഷൻ. ഈ ഇതിട്ട സമയത്ത് വേദനയുടെ അത്രയും എടുക്കില്ല. നീ വാ, കുറച്ച് ടെസ്റ്റുകളൊക്കെ ഡോക്ടർ എഴുതി തന്നിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് റൂമിലേക്ക് പോകാം. ബ്ലഡ് കളക്ട് ചെയ്യാനായി ലാബിൽ നിന്ന് സിസ്റ്റേഴ്സ് നേരെ നമ്മുടെ റൂമിലേക്ക് എത്തിക്കോളും. ഒന്ന് മൂളിയ ശേഷം പാറുവിനെ ദയനീയമായി നോക്കി. എന്നാൽ കാശിനാഥൻ വളരെ കൂളായിരുന്നു. അതിനുള്ള പ്രധാന കാരണം 2-3 ദിവസത്തിനുള്ളിൽ കുഞ്ഞാവയെ കാണാമെന്നതായിരുന്നു. അപ്പോഴേക്കും അർജുനൻ മായേച്ചിയും കൂടി ഫ്ലാറ്റിലേക്ക് പോയ ശേഷം ഹോസ്പിറ്റൽ ബാഗ് എടുത്തു കൊണ്ടുവരാൻ കാശി പറഞ്ഞിട്ട് വന്നതായിരുന്നു. കല്ലുവിന് ഇനിയും 2 ആഴ്ച കൂടിയുണ്ട് സമയം. എന്നാലും അത്രയൊന്നും പോകില്ലെന്നും പാറുവിൻ്റെ ഒപ്പം അവളും ഡെലിവറി ആകുമെന്നൊക്കെയാണ് അർജുന നിഗമനം. നിങ്ങൾക്ക് ഇത് എന്തിൻ്റെ കേടാണ്? ആ കല്ലോടെ മര്യാദയ്ക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കട്ടെ. 2 ആഴ്ച എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയും ദിവസം തന്നെ എടുക്കും. അതിന് അർജുൻ ഇങ്ങനെ ധൃതി കാട്ടിയിട്ട് കാര്യമൊന്നുമില്ല. കാശേട്ടനും കണക്കാം. ഇന്നലെ വരെ എന്തൊരു കെയറിങ് ആയിരുന്നു, ഇനിയിപ്പോൾ ഏട്ടനും തിരിഞ്ഞു. എനിക്ക് വേദനയൊന്നും എടുക്കില്ലെന്നാണ് ഏട്ടൻ്റെ കണ്ടെത്തല്. കാശിയുടെയും അർജുൻ്റെയും സംസാരം കേട്ടപ്പോൾ പാറ ഇവരോട് ദേഷ്യപ്പെട്ടു. മൈൻഡ് ചെയ്യണ്ട, അവൾക്ക് സ്റ്റിച്ച് റിമൂവ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ തുടങ്ങിയ ടെൻഷനാണ്. കാശി പെറുപെറുത്തു.
പെട്ടെന്ന് തന്നെ മായ ചേച്ചിയും അർജുനും കൂടി ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ടുവരാൻ പോയി. പതിയെ കുത്തനെ, വിഷമിപ്പിക്കല് സിസ്റ്റർ. ബ്ലഡ് കളക്ട് ചെയ്യാൻ സിസ്റ്റർ വന്നപ്പോൾ അവരോടൊരു 100 തവണയെങ്കിലും പാറു പറഞ്ഞു. പേടിക്കണ്ട, പയ്യെ കുത്തുള്ളൂ. അതിലൊരു പെൺകുട്ടി അവളുടെ കൈത്തണ്ടയിൽ തട്ടി. അങ്ങനെ ആ ദിവസവും കടന്നുപോയി. അടുത്ത ദിവസം കാലത്ത് തന്നെ പാറുവിനെ നോക്കുന്ന ഗൈനക്കോളജിസ്റ്റ് എത്തിയിരുന്നു. ലാബ് റിപ്പോർട്ടൊക്കെ ഓക്കെയാണ്, ECGയിലും പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ഏകദേശം 9:30 മണിയോട് കൂടി പാർവതി ലേബർ റൂമിലേക്ക് മാറ്റാം. റൗണ്ട്സിന് വന്നപ്പോൾ ഡോക്ടർ ഈ കാര്യങ്ങൾ കാശിനാഥനോട് പറഞ്ഞു. എന്നിട്ട് വാർഡിന്റെ ഇൻചാർജ് ആയിട്ടുള്ള സിസ്റ്റർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയ ശേഷമാണ് ഡോക്ടർ പോയത്. വൈകാതെ തന്നെ പാർവനെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോയി. ഇനി അവിടെ ഏതെങ്കിലും പേഷ്യൻ്റ് കിടന്ന് കരയുന്നത് കണ്ടാൽ എനിക്ക് തല കറങ്ങും. പേടിക്കേണ്ട ചേച്ചി, അവിടെ ആരുമില്ല, ധൈര്യമായിട്ട് ഞങ്ങളുടെ കൂടെ പോര്. അകത്തേക്ക് കയറിയത് പാറ ഓളൊപ്പം വന്ന സിസ്റ്ററിനോട് പറഞ്ഞപ്പോൾ ആ കുട്ടി മറുപടി നൽകി. അപ്പോൾ പാറുവിന് തെല്ലൊരു ആശ്വാസമായി. പറഞ്ഞ സമയത്ത് തന്നെ ഡോക്ടർ എത്തി. വേദന അറിയാതെ ഇഞ്ചക്ഷൻ വല്ലതും ഉണ്ടോ ഡോക്ടർ? ഇഞ്ചക്ഷനൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, പാർവതി വളരെ റിലാക്സ് ആയിട്ട് കിടന്നാൽ മതി. ഇനി എന്തെങ്കിലും മെഡിസിനൊക്കെ എടുത്ത ശേഷമാണ് സ്റ്റിച്ച് മാറ്റേണ്ടി വരുന്നതെങ്കിൽ തനിക്ക് നോർമൽ ഡെലിവറി ഒക്കെ ബുദ്ധിമുട്ടാകും. അയ്യോ ഡോക്ടർ, നോർമൽ ഡെലിവറി അല്ലെങ്കിലും കുഴപ്പമില്ല, ഇപ്പൊ എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുക്കുമോ? ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ, പാർവതിയുടെ ഇഷ്ടം പോലെ. താൻ ടെൻഷൻ അടിക്കാതൊന്ന് കൂളാവൂ, അവർ പറഞ്ഞു. കത്രികയും സൂചിയൊക്കെ കണ്ടപ്പോൾ പെണ്ണിന്റെ കിളി പോയി കിടക്കുകയാണ്. അവൾ ശ്വാസം എടുത്ത് വലിച്ചു. അത് കണ്ടതും ഒരു സിസ്റ്റർ വന്ന് അവളുടെ നെഞ്ചിന്റെ ഒപ്പം ഒരു കർട്ടൻ കൊണ്ട് മൂടി. അപ്പൊ പിന്നെ പാറുവിനൊന്നും കാണത്തില്ലായിരുന്നു. ഡോക്ടർ അവളുടെ കാലുകളൊക്കെ ഇരുവശത്തേക്കായി സെറ്റ് ചെയ്ത് വെച്ചു. ബലം പിടിക്കാതെ കിടന്നോണം കേട്ടോ, എങ്കിലും പെട്ടെന്ന് ചെയ്യാൻ പറ്റൂ. ശരി ഡോക്ടർ. അവൾ വീണ്ടും ശ്വാസം ആഞ്ഞു വലിച്ചു. അവിടെ നിന്നിരുന്നൊരു സിസ്റ്റർ വന്ന് പാറുവിന്റെ നെറുകയിൽ മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. പാറപ്പോഴേക്കും ആ സിസ്റ്ററിന്റെ വലം കയ്യിൽ പിടുത്തം വിട്ടു. പേടിക്കേണ്ട ചേച്ചി, 2-3 മിനിറ്റിനുള്ളിൽ കഴിയും കേട്ടോ, ആ കുട്ടി പറഞ്ഞതും പാറു മേലെ നിന്ന് തലനക്കി. അതുപോലെ തന്നെയായിരുന്നു കാര്യങ്ങൾ. കൃത്യം 5 മിനിറ്റ്, അതിൽ താഴെ നേരം കൊണ്ട് ഡോക്ടർ ചോദിക്കുന്നത് അവൾ കേട്ടു. പാർവതി, വേദന വലുത് എടുത്തോ? ഇല്ല ഡോക്ടർ. അപ്പൊ ഇഞ്ചക്ഷൻ എടുത്തില്ലെങ്കിലും ഈ സ്റ്റിച്ചൊക്കെ റിമൂവ് ചെയ്യാന്ന് മനസ്സിലായില്ലേ? ചിരിയോടുകൂടി ഡോക്ടർ അവളുടെ അടുത്തേക്ക് വന്നു. അപ്പൊ ഇഞ്ചക്ഷൻ ഒന്നും എടുത്തില്ലേ ഡോക്ടർ? അവൾക്ക് ആശ്ചര്യമായി. ഇല്ലെന്നേ, അതിനൊന്നും ആവശ്യമുണ്ടായില്ല. ഇനി തനിയെ പ്രസവവേദനയ്ക്ക് വരുമോ എന്ന് നമുക്ക് നോക്കാം. എന്നിട്ടായില്ലെങ്കിൽ മരുന്ന് വെക്കാൻ കേട്ടോ. ആ പിന്നെ ഇയാളുടെ റെസ്റ്റിംഗ് ടൈമൊക്കെ കഴിഞ്ഞു. ഇനി പതിയെ ഇതിലൂടെയൊക്കെ ഒന്ന് നടക്കും. അപ്പം നോർമലായിട്ട് പെയിൻ വന്ന് തുടങ്ങും. ഓക്കെ, ഡോക്ടർ വീണ്ടും അവളെ നോക്കി പറഞ്ഞു.